തൂക്കുപാലം സോളിന്റെ വാർഷികവും അവാർഡ് വിതരണവും ഇന്ന് തൂക്കുപാലത്ത് നടക്കും. വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
തൂക്കുപാലം കേന്ദ്രമാക്കി കഴിഞ്ഞ 21 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന Society of Unity and Love സാംസ്കാരിക സംഘടനയുടെ വാർഷികവും അവാർഡ് വിതരണവും ഇന്ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അകാലത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയ മൂന്ന് സുഹൃത്തുക്കൾ N Chandrasekharan Nair, K R Mohanan Nair, P Ajith Kumar, ഈ മൂന്ന് പേരുടെ സ്മരണാർത്ഥം 26/4/2025 ശനിയാഴ്ച വൈകിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് തൂക്കുപാലം SN ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു അനുസ്മരണ സമ്മേളനവും ഈ പ്രിയ സുഹൃത്തുക്കളുടെ പേരിലുള്ള എൻഡോമെന്റ് വിതരണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് സൈലം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെ SN auditorium തൂക്കുപാലത്തിൽ വെച്ച് തന്നെ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് തികച്ചും സൗജന്യമായി നടത്തുന്നു. അനുസ്മരണ സമ്മേളനം വൈകിട്ട് 5 മണിക്ക് ബഹുമാന്യ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
തൂക്കുപാലം SN ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി ഇന്ന് 2 മണിക്ക് സൈലം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് കരിയർ ഗൈഡൻസ് സെമിനാർ നടത്തും. തുടർന്ന് നടക്കുന്ന വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ദിലീപ് NVS അധ്യക്ഷത വഹിക്കും. സോളിന്റെ രൂപീകരണ ഘട്ടം മുതൽ പ്രവർത്തിച്ച ചന്ദ്രശേഖരൻ നായരുടെയും KR Mohanan നായരുടെയും P Ajith കുമാറിന്റെയും പേരിലുള്ള അവാർഡുകൾ TA പ്രദീപിനും P ബാലചന്ദ്രനും N പ്രജിത്തയ്ക്കും സമ്മാനിക്കും. തുടർന്ന് കുടുംബസംഗമവും വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികളായ അനിൽകുമാർ, ദിലീപ് കുമാർ, സജി തോമസ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.